നമസ്കാരം, thrissur വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് പരിചയപ്പെടുത്തുന്നത് 7.5 സെൻറ്റ് വരുന്ന പ്ലോട്ടാണ്. ഈ പ്രോപ്പർട്ടിയുടെ ഫ്രണ്ടേജ് വരുന്നത് മെയിൻ റോഡാണ്. രണ്ട് സൈഡിൽ റോഡ് വരുന്നുണ്ട്. സൈഡ് റോഡും കോർപ്പറേഷൻ റോഡാണ് വരുന്നത്. വീട് പണിയാൻ അനുയോജ്യമായ പ്രോപ്പർട്ടിയാണ്. നല്ല റെസിഡൻഷ്യൽ ഏരിയയിലായിട്ട് തന്നെയാണ് ഈ property വരുന്നത്. കുടിവെള്ളം, ഇലക്ട്രിസിറ്റി ഒക്കെ അവൈലബിൾ ആണ്. മെയിൻ റോഡിനോട് ചേർന്ന് വരുന്ന property ആയതുകൊണ്ട് തന്നെ കൊമേഴ്ഷ്യൽ ആവശ്യങ്ങൾക്കായും ഈ property യൂസ് ചെയ്യാവുന്നതാണ്. ഈ property വരുന്നത് thrissur ടൗണിനോട് ചേർന്നിരിക്കുന്ന വടൂക്കര എന്ന സ്ഥലത്താണ്. ഈ പ്ലോട്ടിന് പാർട്ടി ഉദ്ദേശിക്കുന്ന റേറ്റ് സെൻറ്റിന് 6.5 ലക്ഷം രൂപയാണ്. വില നെഗോഷ്യബിൾ ആണ്. ഈ പ്രോപ്പർട്ടിയെ പറ്റി കൂടുതൽ ഡീറ്റെയിൽസ് അറിയണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം. യാതൊരു മുതൽ മുടക്കും കൂടാതെ തന്നെ സെയിലിനായിട്ടുള്ള വീടുകളോ പ്ലോട്ടുകളോ ഉണ്ടെങ്കിൽ നമ്മളെ കോൺടാക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ചാനലിൽ വീഡിയോ അപ്ലോഡ് ചെയ്യാവുന്നതാണ്. നമ്മുടെ വീഡിയോസ് കാണുന്നവരെ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പം നമ്മൾ ഡെയിലി ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് വരുന്നതായിരിക്കും.